നമസ്കാരം. 2024 ഇന്ത്യയിലെ ഏറ്റവും ശക്തനായ നേതാവ് ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരവുമായി the Indian express ദിനപത്രം. അവർ നടത്തിയ സർവേയിൽ ഇന്ത്യയിലെ 2024 ഏറ്റവും ശക്തനായ മനുഷ്യൻ മറ്റാരുമല്ല, പ്രധാനമന്ത്രി narendra modi തന്നെയാണ്. ഓരോ വർഷം കഴിയുന്തോറും അദ്ദേഹത്തിൻ്റെ ജനപ്രീതിയും അദ്ദേഹത്തിൻ്റെ ശക്തിയും എല്ലാം തന്നെ വർദ്ധിച്ചു വരുന്നു എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് നടത്തിയ സർവേയിൽ വെളിപ്പെട്ടിരിക്കുന്നത്. മാത്രവുമല്ല, സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സ്വാധീനവും വളരെ വലുതാണ്. സമൂഹ മാധ്യമമായ എക്സിൽ അദ്ദേഹത്തിന് 95.6 മില്യൺ ഫോളോവേഴ്സാണുള്ളത് എന്ന് ഈ സർവേ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായാണ്. BJPയുടെ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളുടെയും ആസൂത്രണം നിർവഹിക്കുന്ന അതിശക്തനായ നേതാവാണ് അമിത്ഷാ എന്ന നിലയിൽ അദ്ദേഹമാണ് രാജ്യത്തെ രണ്ടാമത്തെ ഏറ്റവും ശക്തനായ നേതാവെന്ന് ഇന്ത്യൻ എക്സ്പ്രസ് പത്രം കണ്ടെത്തിയിരിക്കുന്നത്. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലുമെല്ലാം ഉണ്ടായ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ അമിത്ഷായുടെ പങ്ക് വളരെ വലുതാണ് എന്നാണ് സർവേ ഫലം സൂചിപ്പിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് RSSൻ്റെ മേധാവിയായ മോഹൻ ഭാഗവത്താണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡാണ് നാലാം സ്ഥാനത്ത്. അഞ്ചാം സ്ഥാനത്ത് കേന്ദ്ര വിദേശകാര്യമന്ത്രി S Jaishankar, ആറാം സ്ഥാനത്ത് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഏഴാം സ്ഥാനത്ത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, എട്ടാം സ്ഥാനത്ത് നിർമ്മല സീതാരാമൻ, ഒൻപതാം സ്ഥാനത്ത് BJP അധ്യക്ഷൻ JP Nadda, 10-ാം സ്ഥാനത്ത് ഗൗതം അദാനി. അങ്ങനെ പോകുന്നു ഇതിൻ്റെ പട്ടിക. ഈ സർവേയിലെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, congress മുൻ അധ്യക്ഷനും പാർട്ടിയുടെ തന്നെ സ്റ്റാർ ക്യാമ്പയിനറുമായ rahul gandhi 16-ാം സ്ഥാനത്താണ് എന്നുള്ളതാണ്. ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ ആകട്ടെ 18-ാം സ്ഥാനത്താണ്. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയാണ് 15-ാം സ്ഥാനത്ത്. ഈ പട്ടികയിൽ സോണിയാഗാന്ധിയുടെ സ്ഥാനം 29-ാമതും congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ സ്ഥാനം 36-ാമതുമാണ്. ഇന്ത്യൻ എക്സ്പ്രസ് പോലെയുള്ള അങ്ങേയറ്റം വിശ്വാസ്യതയുള്ള ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ ഏറ്റവും പാരമ്പര്യമുള്ള ഒരു പത്രം നടത്തുന്ന സർവേയിൽ narendra modi തന്നെ ഒന്നാമതെത്തിയത് അത് ഒട്ടും അത്ഭുതത്തിന് വക നൽകുന്നില്ല എന്നുള്ളതാണ് പൊതുവെ സമൂഹ മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച വാർത്തകളോട് ആളുകൾ പ്രതികരിച്ചിട്ടുള്ളത്. narendra modi അതിശക്തൻ തന്നെയാണ്, അദ്ദേഹം കരുത്തുറ്റ പ്രധാനമന്ത്രിയാണ്, അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ പുരോഗതിയിലേക്ക് കുതിക്കുന്നത് എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പലരും ഇതിന് മറുപടിയായി അല്ലെങ്കിൽ ഇത് സംബന്ധിച്ച വാർത്തകളോടൊക്കെ തന്നെ പ്രതികരിച്ചിരിക്കുന്നത്. അമിത്ഷായെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹം വളരെ കരുത്തനായ ഇന്ത്യയിലെ ഏറ്റവും നല്ല സ്ട്രാറ്റജിസ്റ്റ് എന്നാണ് ഈ സർവേ ഫലം സൂചിപ്പിക്കുന്നത്. സ്ട്രാറ്റജിസ്റ്റ് എന്ന് പറയുമ്പോൾ ഇലക്ഷൻ്റെ തന്ത്രങ്ങൾ രൂപീകരിക്കുക, പാർട്ടി എങ്ങനെ കൊണ്ടുപോകണമെന്നുള്ള കാര്യത്തിനെക്കുറിച്ചൊക്കെയുള്ള തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ, മറ്റ് കക്ഷികളുമായുള്ള സഖ്യം, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ സജീവമായ ഇടപെടലാണ് അമിത്ഷാ നടത്തുന്നതെന്നും അതുകൊണ്ട് തന്നെ രാജ്യത്തെ രണ്ടാമത്തെ പ്രധാനമന്ത്രി കഴിഞ്ഞാൽ അടുത്ത ഏറ്റവും ശക്തനായ വ്യക്തി അല്ലെങ്കിൽ ഏറ്റവും കരുത്തനായ ആൾ അമിത്ഷായാണ് എന്നുമാണ് വെളിപ്പെടുത്തുന്നത്. പക്ഷേ ഇതിലേറ്റവും വിചിത്രമായ കാര്യം rahul gandhiക്ക് വന്നുപെട്ട ഈ ഒരു അവസ്ഥയാണ്, അല്ലെങ്കിൽ congress നേതാക്കൾക്കെല്ലാം ഉണ്ടായിട്ടുള്ള ഒരവസ്ഥയാണ്. ഇന്ത്യയെ പതിറ്റാണ്ടുകളോളം ഭരിച്ച, ഇന്നും എല്ലാ സംസ്ഥാനങ്ങളിലും യൂണിറ്റുകളൊക്കെ ഉള്ള congress പാർട്ടിയുടെ മുൻ അധ്യക്ഷനായ rahul gandhi 16-ാം സ്ഥാനത്തും മുൻ അധ്യക്ഷയായ സോണിയാഗാന്ധി 29-ാം സ്ഥാനത്തും എന്ന് പറയുമ്പോൾ ഇന്ന് congress ചെന്ന് പെട്ടിരിക്കുന്ന ഒരു ദയനീയ സ്ഥിതിയിലേക്കും 1984 തെരഞ്ഞെടുപ്പിന് മത്സരിക്കുമ്പോൾ വെറും 2 സീറ്റ് മാത്രം നേടിയ BJP ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിൻ്റെയും വ്യക്തമായ സൂചനയാണ് ഇവിടെ കാണുന്നത്. congress ഇനെ സംബന്ധിച്ച് rahul gandhi ഇപ്പോഴും യാത്രയിലാണ്. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ പാർലമെൻറ്റിൻ്റെ അവസാന സമ്മേളനത്തിൽ പങ്കെടുക്കാതിരിക്കുകയൊക്കെ ചെയ്തത് congress പ്രവർത്തകർ പലപ്പോഴും ഞെട്ടലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം അദ്ദേഹം എന്തുകൊണ്ട് ഇപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സജീവമായി ഇടപെടുന്നില്ല എന്നുള്ളത് congress പ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യമാണ്. ദേശീയ നേതാക്കളൊക്കെ തന്നെ പാർട്ടി വിട്ടുപോകുന്നു. അതുപോലെ വിവിധ സംസ്ഥാനങ്ങളിലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഏത് നിമിഷവും BJPയിലേക്ക് ചേരാം എന്ന അവസ്ഥ വന്നിരിക്കുന്നു. ഇതൊക്കെ കണ്ടിട്ടും rahul gandhi ഈ രാജ്യത്ത് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം നടക്കുന്നത് എന്ന് ആർക്കും അറിയില്ല. സോണിയാഗാന്ധി ആകട്ടെ ഇത്തവണ റായ്ബറേലിയിൽ മത്സരിക്കുന്നില്ല എന്നുള്ള തീരുമാനമെടുക്കുകയും രാജ്യസഭയിലൂടെ, രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭയിലൂടെ വീണ്ടും പാർലമെൻറ്റിലെത്തുകയും ചെയ്യുന്നു. അമേഠിയിൽ rahul gandhi മത്സരിക്കുമോ ഇല്ലയോ എന്നറിയില്ല. അദ്ദേഹം ഒരുപക്ഷെ വയനാട്ടിൽ തന്നെ മത്സരിക്കാനാണ് സാധ്യത. കാരണം വിജയ ഉറപ്പുള്ള സീറ്റിൽ മത്സരിക്കാനായിരിക്കാം ഒരുപക്ഷെ rahul gandhi താല്പര്യപ്പെടുന്നത്. റായ്ബറേലിയിൽ ഇന്ദിരാഗാന്ധിയുടെ സോണിയാഗാന്ധിയുടെ ഒക്കെ മണ്ഡലമായിരുന്ന റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമെന്നാണ് പൊതുവെ കരുതിയിരുന്നുവെങ്കിലും കഴിഞ്ഞ ദിവസം രാജ്യസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സമാജ്വാദി പാർട്ടിയിൽ നിന്ന് കൂറുമാറി BJP സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്ത MLA-മാർ പലരും ഈ ഒരു റായ്ബറേലി മണ്ഡലത്തിൽ പെട്ട നിയമസഭാ മണ്ഡലങ്ങളെ പ്രതിനിധീകരിക്കുന്നവരാണ് എന്നുള്ള വാർത്ത congress നേതൃത്വത്തെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രിയങ്ക ഗാന്ധി ഒരുപക്ഷെ ഇത്തവണ റായ്ബറേലിയിൽ മത്സരിച്ചേക്കില്ല എന്നും കരുതപ്പെടുന്നുണ്ട്. അപ്പോൾ ഏതാണെങ്കിലും narendra modiയെ സംബന്ധിച്ച് ഇതൊരു പ്രതീക്ഷയുടെ വർഷമാണ്. കാരണം മൂന്നാമതും തങ്ങൾ തിരഞ്ഞെടുക്കപ്പെടും എന്ന് അദ്ദേഹം ഇപ്പോഴും പ്രഖ്യാപിക്കുന്നുണ്ട്. ഇതൊരു അമിതമായ ആത്മവിശ്വാസമാണോ എന്ന് ചോദിക്കുന്നവരോട് അങ്ങനെയല്ല, തങ്ങളുടെ സർക്കാരിൻ്റെ നടപടികളുടെ ഭാഗമായി അതിൻ്റെ ആ കരുത്ത് തന്നെയാണ് മൂന്നാമതും ഒരു ഊഴം തങ്ങൾക്കുണ്ടാകും എന്നുള്ള ആത്മവിശ്വാസം BJPയെ മുന്നോട്ട് നയിക്കുന്നത്.